ഹലോ ഫ്രണ്ട്സ്, കൊച്ചി അലക്സാണ്ട്ര പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാട്ടാ. അപ്പോൾ ഈ പാലത്തിന് മുകളിൽ വല വീശിയിട്ട് നമുക്ക് എന്തൊക്കെ മീൻ കിട്ടിയെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ദേ ഒരു കൂട്ടം മീൻ കയറിയിട്ടുണ്ട്. എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കിയാലോ നമുക്ക്.
മീനുണ്ട്, മീനുണ്ട്, വല നിറച്ച് മീൻ. അടിപൊളി. നോക്കിയേ. ദേ ചുണ്ടൻകൂരി, ദേ കതിരാൻ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ അതേ മൂന്ന് കൂരിയുണ്ട്. അതും ചുണ്ടൻ കൂരിയാണ് ട്ടാ. കൊച്ചി ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ കൂടുതൽ ഈ ചുണ്ടൻ കൂരിയാണ് കിട്ടുന്നത്. നമ്മുടെ മുനമ്പം ഭാഗത്തൊക്കെ സാധാ കൂരിയാണ് ട്ടാ. അതിലിതേ ഒരു കതിരാനും ഉണ്ടായിരുന്നു, കണ്ടില്ലേ? അത്യാവശ്യം വലിപ്പമുള്ളൊരു ചുണ്ടൻ കൂരിയുണ്ട്. പിന്നെ ഇടത്തരം രണ്ട് കൂരിയും ഉണ്ടായിരുന്നു കേട്ടോ.
ദേ മൂന്ന് ചുണ്ടൻകൂരി, ഒരു കതിരാനും കിട്ടിയേട്ടാ ഈ വീശില്.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീശിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു മീനെ കിട്ടിയേട്ടാ. നമ്മുടെ മുനമ്പം ഭാഗത്തൊക്കെ കൂടുതലും കിട്ടിക്കൊണ്ടിരിക്കണ മീനാണ് കേട്ടോ നമുക്ക്. പിന്നെ ഇവിടെ പറയണത് കട്ട്ളാന്നാണ് ട്ടാ. പിന്നെ പല്ലി മീൻ എന്നൊക്കെ പറയും. ദേ നമ്മുടെ വഴുതേട്ടാ കിട്ടിയത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വഴുതേട്ടാ.
വഴുത കിട്ടി, വഴുത.
ഒരു മീഡിയം ടൈപ്പ് വഴുത കേട്ടാ. ഏകദേശം ഒരു 200 ഗ്രാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ നമ്മ അടുത്ത സ്പോട്ടിൽ അടുത്ത പാലത്ത് പോന്നാക്കേണ്ട. നമ്മുടെ ഗോശ്രീ പാലം നമ്മുടെ മെയിൻ സ്പോട്ടാണ് ട്ടാ. ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചിട്ടുള്ള പാലം ഇത് തന്നെയാണ് ട്ടാ. അപ്പോൾ അലക്സാണ്ട്ര പാലത്ത് നിന്ന് പിന്നെ ഒന്നും കിട്ടണുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് പോന്നട്ടാ. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ കിട്ടിയത് ഇതേ മുള്ളനാണ് ട്ടാ. ഒരു അഞ്ചാറ് മുള്ളനുണ്ടായിരുന്നു കേട്ടാ. നമ്മൾ ഈ വല കൂടുതലും കറക്കി വീശണ വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ ഈ വല ഒരു 6 മുഴം വല ഉള്ളു. അപ്പം നന്നായിട്ട് വിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കറക്കി വീശണത്. മുകളിൽ നിന്ന് ഇങ്ങനെ എറിയുമ്പോൾ അടിയിലേക്ക് വരുമ്പോൾ ചുരുങ്ങിയാണ് വീഴണത്. അതുകൊണ്ട് നമ്മിങ്ങനെ കറക്കി വീശണം കേട്ടോ. ചെറിയ വലയല്ലേ, അപ്പോൾ നമ്മിങ്ങനെ കറക്കി വീശുമ്പോൾ നമുക്ക് നന്നായിട്ട് മീൻ കിട്ടണുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതേ നമ്മുടെ അടുത്ത വീശി കിട്ടിയത് നല്ല അടിപൊളി രണ്ട് പ്രായലുണ്ട്, രണ്ട് മൂന്ന് മുള്ളനും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ തമിഴ്നാടൻ വീശുവല വേണ്ടവർ ഈ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്താൽ കേട്ടോ. അതിലൊരു മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. Bye friends.